കോട്ടയം മൂലവട്ടം പുന്നയ്ക്കൽ ചുങ്കത്ത് വീട്ടുമുറ്റത്തിരുന്ന സ്കൂട്ടർ മോഷ്ടിക്കാൻ ശ്രമം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു വീടിന്റെ മുറ്റത്തിരുന്ന സ്കൂട്ടറാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ അസം സ്വദേശി ഈ ഒരു മോഷണ ശ്രമം നടത്തിയത്. തത്സമയം തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ മോഷ്ടാവിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഈസ്റ്റ് പോലീസിന് ഇയാളെ കൈമാറി. കോട്ടയം മൂലവട്ടം പുന്നയ്ക്കൽ ചുങ്കത്തിൽ വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൗസിന് സമീപം പുന്നയ്ക്കൽ ചുങ്കത്താണ് വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമമുണ്ടായത്. ഇന്നുച്ചയ്ക്ക് 2:30-യോടെയായിരുന്നു സംഭവം ഉണ്ടായത്. പുന്നയ്ക്കൽ ചുങ്കത്ത് റോഡരികിലെ എലുമ്പിലാശ്ശേരി വീട്ടുമുറ്റത്തിരുന്ന ബൈക്കാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോകാൻ ശ്രമിച്ചത്. CCTV ക്യാമറയിൽ ദൃശ്യങ്ങൾ കണ്ടതോടെ വീട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ പുറത്തു വന്നതോടെ നാട്ടുകാരും ഒപ്പം കൂടി. ഒടുവിൽ പനച്ചിക്കാട് പഞ്ചായത്ത് അംഗം CV ചാക്കോയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മോഷ്ടാവിനെ പിടികൂടി. ഇയാൾ അസം സ്വദേശിയാണ് എന്നാണ് സംശയിക്കുന്നത്. തുടർന്ന് ഇയാളെ ഈസ്റ്റ് പോലീസിന് കൈമാറി. കോട്ടയം മൂലവട്ടം ദിവാൻ കവല, നാട്ടകം ഗസ്റ്റ് ഹൗസ് പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി ബൈക്കുകൾ മോഷണം പോയിരുന്നു. മൂലവട്ടം പ്രദേശത്ത് വീട്ടുമുറ്റത്ത് നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം പോയ ബൈക്ക് പാമ്പാടി പോലീസ് പരിധിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുന്നയ്ക്കൽ ചുങ്കം ഭാഗത്ത് നിന്ന് ബൈക്ക് മോഷണ ശ്രമം നടന്നതും പ്രതിയെ നാട്ടുകാർ കയ്യോടെ പിടികൂടിയതും.